കുണ്ടുകടവ് പാലത്തിലെ ഗതാഗത നിരോധനത്തിൽ ആശങ്ക വേണ്ടെന്ന് എം എൽ എയും ഉദ്യോഗസ്ഥരും കരാറുകാരും. ഒരു മാസത്തിനകം പഴയ പാലത്തിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് എം എൽ എയുടെ ഉറപ്പ്. കുണ്ടുകടവ് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഴയ പാലത്തിലൂടെയുള്ള ഗതാഗത നിരോധനം ഒരു മാസത്തിൽ കൂടില്ലെന്ന് P Nandakumar M L A. ഒരു മാസത്തേക്ക് മാത്രമായിരിക്കും പാലം വഴിയുള്ള ഗതാഗത നിരോധനം ഉണ്ടാവുക. മാസങ്ങളോളം ഇതുവഴിയുള്ള ഗതാഗത നിരോധനം നിലനിൽക്കുമെന്ന തരത്തിലുള്ള പ്രചാരണം ദുരുദ്ദേശപരമാണ്. റീറ്റെയിനിംഗ് വാൾ നിർമ്മിക്കുന്നതിന് രണ്ടു ഭാഗത്തും മുപ്പത് മീറ്റർ താഴ്ചയിൽ റോഡ് കട്ട് ചെയ്യണമെന്നതിനാൽ ഗതാഗതം തടയാതെ നിർവാഹമില്ല. ഒരു മാസം കൊണ്ട് തന്നെ റീറ്റെയിനിംഗ് വാളിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. ഇതിനായി ഒരു മാസത്തെ ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.
ഈ പഴയ പാലം പൊളിച്ചിട്ട് വേണമെന്നായിരുന്നു ആദ്യത്തെ ഡിസൈൻ. അപ്പോൾ നമുക്കുള്ള ഗതാഗതം ആകെ തന്നെ മുടങ്ങുമെന്നതുകൊണ്ട് ശക്തമായി ആവശ്യപ്പെട്ടാണ് പാലം പൊളിക്കാൻ പറ്റില്ല, സൈഡിൽ കൂടെ തന്നെ പാലം വേറെ ഉണ്ടാക്കി പോകല്ലാണ്ട് ഈ പാലം പൊളിച്ച് പറ്റില്ല തീരുമാനം നമ്മൾ എടുത്തത്. അത് നിങ്ങളോട് പറഞ്ഞാൽ മുമ്പരിക്കാൻ. അപ്പോൾ നമുക്ക് സ്ഥലമില്ല, അവിടെ വേറെ സ്ഥലം കിട്ടാനില്ല. വേറെ അക്വിസിഷനൊക്കെ പോവുകയാണെങ്കിൽ വീണ്ടും പ്രശ്നങ്ങളാവും, വളരെ ഡിലേ ആവും. മാത്രമല്ല അതിൻ്റെ കേസും കൂട്ടൊക്കെ മാറും വീടുകളൊക്കെ പൊളിക്കുമ്പോൾ. അപ്പോൾ അവിടെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നപ്പോൾ നമ്മൾ ഉള്ള സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അപ്രോച്ച് റോഡും ആ രൂപത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റും കരാറുകാരൊക്കെ ശക്തമായി ആ നിലയ്ക്ക് പ്രവൃത്തിയൊക്കെ ആരംഭിച്ചു. ഇപ്പോൾ എത്രത്തോളമായി. ഇനി അതിൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വർക്ക് നടക്കുന്ന ആ സൈഡ് നമുക്കറിയാം. അവിടെ പോയി കണ്ടാണ്, പത്രക്കാരൊക്കെ ഇട്ടത്, അവിടെ നമ്മളൊക്കെ പോയി കണ്ടതാണ്. അവിടെ വാള് കെട്ടണമെങ്കിലും മറ്റ് പ്രവൃത്തി എടുക്കണമെങ്കിലും ഈ റോഡിൻ്റെ വേറെ സ്ഥലമില്ല, തൊട്ട് നിൽക്കുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽസ് എ എഫ് സി പറയും. അത് ഒരു മാസത്തേക്ക് അടച്ചിടണം, എന്നാലേ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയൂ. ആ വിഷയം ഗൗരവതരമായ വിഷയമായതുകൊണ്ട് കോൺട്രാക്ടർമാരിനെ കലക്ടർക്ക് ഈ റിപ്പോർട്ട് നൽകി. കലക്ടറുടെ അടിസ്ഥാനത്തിൽ റോഡ് ക്ലോസ് ചെയ്യാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളോട് ആവശ്യപ്പെട്ടു. അതിനടിസ്ഥാനത്തിൽ അവരൊരു യോഗം ചേർന്നുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത്. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിഷയങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാത്ത ചില ആൾക്കാർ തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിലേക്കുള്ള പല പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വസ്തുതാപരമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഞാൻ പറയുന്നത്. ഞാനതിലേക്ക് ഈ പ്രവൃത്തി കൃത്യമായി നടക്കുന്ന വിശ്വസിച്ചിരുന്നത്. അവർ പറയുന്നത് ഈ ഒരു മാസം നടക്കില്ല, സ്ഥിരമായി അത് അഞ്ചെട്ട് മാസക്കാലം പൂർത്തി പണി കഴിയുന്നവരെ ഈ റോഡിൽ കൂടെ ഗതാഗതം ഉണ്ടാകാൻ പോകുന്നില്ല.
ആ അപ്പോൾ അതുകൊണ്ട് ഈ പുതിയ പാലം തുറക്കുന്നവരെ അവിടേക്ക് ട്രാഫിക് ഇല്ല എന്ന രൂപത്തിലേക്കുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. വസ്തുതാപരമല്ല. ഒരു മാസത്തേക്ക് ഇത് അടച്ചിട്ട് ഈ സൈഡ് കഴിഞ്ഞാൽ മറ്റേ ഓപ്പൺ ചെയ്യുന്നവരെ പഴയ റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പോവുക. യാതൊരു സംവിധാനമില്ല, പഴയ റോഡ് തന്നെ ഉപയോഗിക്കും. ഒറ്റ മാസത്തേക്ക് വേണ്ടി മാത്രമാണ് ഈ സംവിധാനം.
ഫെബ്രുവരി മാസം പുതിയ പാലം തുറക്കും. പൊതുവികസന പ്രവർത്തനം എന്ന നിലയിലുള്ള ചെറിയ പ്രയാസങ്ങൾ കുറച്ചു കാലത്തേക്ക് ഉണ്ടാകും. തെറ്റിദ്ധരിപ്പിക്കുന്നവർ കാര്യങ്ങൾ മനസ്സിലാക്കണം. റിട്ടേണിംഗ് വോളിന്റെ പ്രവൃത്തിക്ക് ശേഷം പഴയ പാലത്തിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കും. പഴയ പാലത്തിലൂടെ കാൽനട യാത്രക്കാർക്ക് പോകാൻ തടസ്സമില്ലെന്നും എം എൽ എ പറഞ്ഞു. ഗതാഗത നിരോധനത്തിന്റെ കാര്യത്തിൽ ഒരു മാസ കാലാവധിയിൽ ഒരു ദിവസം പോലും നീളില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പ്രതിനിധിയും പറഞ്ഞു.
ഈ തീരുമാനത്തിൽ ഒരു മാസത്തേക്കാണ് ഈ റീറ്റെയിൻ വാൾ പൂർത്തീകരിക്കുന്നതിന് നമ്മൾ സമയം പ്രസ്തുത മീറ്റിങ്ങിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ഒരു മാസത്തിനകം തന്നെ നമ്മൾ ഈ റീറ്റെയിൻ വാളിൻ്റെ പണി പൂർത്തീകരിച്ച് നിലവിലുള്ള റോഡ് ഗതാഗതം, പഴയ പാലത്തിൽ തന്നെയുള്ള ഗതാഗതം സജ്ജമാക്കി നമ്മൾ പൂർത്തിയാക്കുന്നതാണ്. അതിന് പ്രവൃത്തി ഏറ്റെടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ആ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതിനുള്ള എല്ലാ ഷെഡ്യൂൾ സംവിധാനങ്ങളും തയ്യാർ ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രയാസം പരമാവധി ലഘൂകരിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു ഷെഡ്യൂളുകൾ തയ്യാറാക്കിയിട്ടുള്ളത്.
അതേസമയം കുണ്ടുകടവ് പാലം പുനർനിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗത നിരോധനം ഈ മാസം ഇരുപത്തിനാല് മുതൽ ആരംഭിക്കും. ഗുരുവായൂർ ആൽത്തറ ponnani റോഡിലെ ഗതാഗതത്തിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാലത്തിനോട് ചേർന്ന നിലവിലെ റോഡ് കട്ട് ചെയ്യേണ്ടിവരും എന്നതിനാൽ അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനാണ് പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. യാത്രാവാഹനങ്ങൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും B M regulator cum bridge വഴി കരിങ്കല്ലത്താണിയിലൂടെയാണ് പോകേണ്ടത്. ഹെവി ഗുഡ്സ് വാഹനങ്ങൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും എടപ്പാൾ വഴി പോകണം. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.